Wayanad ജില്ലയിലെ പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ നടന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൃശൂർ മറ്റത്തൂരിലെ കോൺഗ്രസ് ബി ജെ പി ബാന്ധവം പോലെ വളരെ പ്രകടമായി കോൺഗ്രസ് മെമ്പർമാരും ബി ജെ പിയും കൈകോർത്തുകൊണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ പരസ്പരം പങ്കുവെക്കുന്ന കാഴ്ചയാണെന്ന് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. കോൺഗ്രസിന്റെയും ലീഗിന്റെയും മെമ്പർമാർ ചേർന്നുകൊണ്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യുകയും ബി ജെ പിയുടെ മെമ്പർമാർ പിന്നെ കോൺഗ്രസിന് വോട്ട് ചെയ്യുകയും ചെയ്തുകൊണ്ട് രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ കോൺഗ്രസും ഒരു standing committee B J P ജയിക്കുന്ന പിന്നെ അവിശുദ്ധ കൂട്ടുകെട്ടിനാണെന്ന് പുൽപ്പള്ളി പഞ്ചായത്ത് സാക്ഷ്യം വഹിച്ചത്. യു ഡി എഫ് നേതൃത്വം ഒരു നിലക്കും സംഘപരിവാറുമായി യോജിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുമായി യാതൊരു തരത്തിലും സഖ്യമില്ല എന്ന് ഓരോ പത്രസമ്മേളനത്തിലും തുറന്നടിക്കുന്ന വി ഡി സതീശനടക്കമുള്ള യു പ്രതിപക്ഷ നേതാക്കൾ പ്രതികരിക്കാൻ തയ്യാറാവണം. കാരണം കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിൽ വ്യാപകമായി ബി ജെ പിയുടെ വോട്ട് വാങ്ങിക്കൊണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ പിന്നെ അധികാരത്തിൽ വരുന്ന പ്രവണത കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും അവർ ആ ഒരു നിലപാട് ആവർത്തിച്ചിട്ടുണ്ട്. മറ്റു വലിയ കക്ഷികളുടെ അടക്കം അവർ വോട്ട് വാങ്ങിച്ചിട്ടുണ്ട്. എന്നാൽ ആ ആരോപണം ഉയർന്നു വന്നപ്പോൾ ഒരു സ്ഥലത്തും ഞങ്ങൾ പ്രസിഡന്റ്ഷിപ്പോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉൾപ്പെടെ ഒരു സ്ഥാനങ്ങളും ബി ജെ പിയുടെ മറ്റ് ആളുകളുടെ വോട്ട്, ഇത്ര വർഗീയ ചേരികളുടെ വോട്ട് വാങ്ങുകയില്ല എന്ന് പത്രക്കാരുടെ മുമ്പിൽ വെല്ലുവിളിച്ച് പറയുന്ന പ്രതിപക്ഷ നേതാവ് സതീശനടക്കമുള്ള ആളുകൾ ലക്ഷ്യ എന്ന് പറഞ്ഞ് ഒരു ക്യാമ്പ് നടത്തിയതിന്റെ പിറ്റേ ദിവസമാണ് വയനാട്ടിൽ ഇത്ര ഒരു സംഭവം അരങ്ങേറിയിട്ടുള്ളത്. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് വാങ്ങാൻ വേണ്ടി പിന്നെ ആണോ ഈ ലക്ഷ്യ എന്ന ക്യാമ്പ് നടത്തിയിരിക്കുന്നത്? ആ ആ സഖ്യത്തിന്റെ പിന്നെ പിന്നെ ട്രയൽ റൺ ആണോ ഇപ്പൊ പുൽപ്പള്ളി നടന്നിരിക്കുന്നത്? വ്യക്തമാക്കാൻ യു ഡി എഫിന്റെ സംസ്ഥാന നേതൃത്വം, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആൾക്ക് ബാധ്യതയുണ്ട്. വയനാട് ജില്ലയിലെ പിന്നെ കൽപ്പറ്റ എം എൽ എ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ മറുപടി പറയാൻ തയ്യാറാവണം. ബി ജെ പിയുമായുള്ള ഈ പരസ്യ ബാന്ധവത്തിന് മറുപടി പറയാൻ തയ്യാറാവണം.